അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. പ്രിയമുള്ളവരെ, ഏറ്റവും കൂടുതൽ ഇന്ന് സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചർച്ച, ഒരു പ്രായമുള്ള ഒരു ഉമ്മ മണാലിയിലോട്ട് ട്രിപ്പ് പോയതും മകൾ അവരെ കൊണ്ടുപോയതും അതിനെ തുടർന്ന് സോഷ്യൽ മീഡിയയിലാകെ അത് വ്യാപിച്ചതും കൊണ്ടുപോയ ട്രാവൽ ഗ്രൂപ്പ് അവരെ വെച്ചുകൊണ്ട് ഇൻസ്റ്റയിൽ ഒരു സ്റ്റോറി മേക്ക് ചെയ്ത് അതൊരു ആഡായി ഉപയോഗിച്ച് അത് കേരളം മുഴുവൻ ഏറ്റെടുക്കുകയും ചെയ്ത ഒരു സംഭവം. ഇതുമായി ബന്ധപ്പെട്ട് അന്നും കുറച്ച് വിവാദങ്ങളും കാര്യങ്ങളും നടന്നിരുന്നു, ആ ഉമ്മയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും. ഇപ്പോൾ ഞാനിത് പറയാൻ ഉദ്ദേശിക്കുന്നത് ബഹുമാനപ്പെട്ട ibraheem saqafi puzakatiri ഉസ്താദ് ഇന്നത്തെ യുക്തിവാദ ചിന്തകളുടെ മുനയൊടിക്കുന്ന സംസാരം, വളരെ യുക്തിഭദ്രമായ മറ്റു മതങ്ങളെ താരതമ്യ പഠനത്തിൽ ഏറ്റവും മികച്ചു നിൽക്കുന്ന പണ്ഡിതൻ, മറ്റുള്ള പണ്ഡിതന്മാരിൽ നിന്നും വ്യത്യസ്തതയോടുള്ള ക്ലാസ്സുകൾ അവതരിപ്പിക്കാനുള്ള മികവ്, ഇതെല്ലാം കൊണ്ട് തന്നെ പല ലിബറൽ ചിന്താഗതിക്കാർക്കും ഉസ്താദ് ഒരു തലവേദനയാണ്. അതുകൊണ്ട് എന്തെങ്കിലും ഉസ്താദിൽ നിന്ന് കിട്ടാൻ വേണ്ടി കാത്ത് കഴിയുന്ന ഇവർ പെട്ടെന്ന് അവരുടെ കയ്യിൽ കിട്ടിയ എല്ലും കഷ്ണമെന്ന പോലെ ഈ നബീസ ഉമ്മയുടെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഉസ്താദ് നടത്തിയ ചെറിയൊരു പരാമർശം, അതിനെ എങ്ങനെയൊക്കെ വളച്ചൊടിക്കാൻ കഴിയുമോ ആ രൂപത്തിലൊക്കെ ടീം വളച്ചൊടിച്ചിട്ടുണ്ട്. മീഡിയകളായ മീഡിയകളും യൂട്യൂബായ ചാനലുകളും കാറിലിരുന്നും അകത്തുമിരുന്നും പുറത്തിരുന്നും പലർക്കും അതൊരു ചാനൽ ചർച്ചകളിൽ ചുറ്റുമിരുന്ന് പറയാൻ മീഡിയ വണ്ണ് പോലുള്ള ചാനലുകൾ ഇത് വലിയൊരു ചർച്ചയാക്കി എടുത്തു കഴിഞ്ഞു. അവർക്കതിൻ്റെ ഒളി അജണ്ടകൾ വേറെ തന്നെയാണ്. ibraheem saqafi puzakatiri ഉസ്താദിൻ്റെ പ്രഭാഷണങ്ങൾ എത്രത്തോളം പഠനാർഹമാണെന്ന് ഉസ്താദിൻ്റെ പ്രഭാഷണങ്ങൾ ഉസ്താദിനെ വിമർശിക്കുന്നവർ ഒന്ന് എടുത്ത് പഠിക്കുന്നത് വളരെ നല്ലതാണ് എന്ന് ഞാൻ നിങ്ങളോട് ഉണർത്തുകയാണ്. ഉസ്താദ് അവിടെ പറഞ്ഞത് നമുക്ക് നമ്മളൊക്കെ കേട്ടതാണ്. അതിൻ്റെ ആ ഒരു ഭാഗം മാത്രം കട്ട് ചെയ്തത് ഉസ്താദ് പറഞ്ഞത് വിശ്വാസികളോടാണ്. മുസ്ലിം പണ്ഡിതന്മാരുടെ ദൗത്യം ഇസ്ലാമിൻ്റെ ദാർശനിക ചിന്തകളെ, മതപരമായ വിധിവിലക്കുകളെ, എന്നും ഇസ്ലാം ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾ അത് കാലഘട്ടത്തിനനുസരിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾക്കനുസരിച്ചോ മാറാവുന്നതല്ല. വളരെ മൂല്യമുള്ള സംസ്കാരം ഉയർത്തിപ്പിടിക്കുന്ന ഇസ്ലാം മതം, ആ മതത്തിൻ്റെ സംസ്കാരങ്ങളെ നല്ല രീതിയിൽ പകർന്നു കൊടുക്കുക എന്നതാണ് ഒരു പണ്ഡിത ധർമ്മം. അത് വളരെ വ്യക്തമായി മറയില്ലാതെ ഉസ്താദ് മനസ്സിലാകുന്ന രൂപത്തിൽ പറഞ്ഞു എന്നതാണ് ഉസ്താദ് അവിടെ ചെയ്തത്. അതിനെയാണ് വിമർശിക്കുന്നത്. ഉസ്താദ് ഇപ്പോൾ ഈ ഉമ്മ നടത്തിയ യാത്രയെക്കുറിച്ചോ അല്ലെങ്കിൽ ആ യാത്ര ചെയ്തത് തെറ്റാണെന്നോ സന്തോഷിക്കുന്ന അവസരങ്ങൾ സന്തോഷിക്കരുതോ എന്നൊന്നും പറഞ്ഞില്ല. ഉസ്താദ് ആ ഒരു പേര് പറയാതെ ആ ഒരു വിഷയത്തിനെ സമൂഹത്തിന് പറഞ്ഞു കൊടുത്തിരിക്കുന്നത് ഇന്നിൻ്റെ സാഹചര്യത്തിൽ ആഘോഷിക്കുകയും നമ്മളൊക്കെ ഒരു മൂലക്കിരുന്ന് ദിക്റും സ്വലാത്തും ചൊല്ലുന്നത് ഒരു പഴഞ്ചൻ ഏർപ്പാടാണെന്നും നമുക്ക് മണാലിയിലോട്ടും അല്ലെങ്കിൽ അടിച്ചു പൊളിക്കാനുള്ള സ്ഥലത്ത് പോയിട്ട് രണ്ട് സെൻറ്റ് വിറ്റിട്ടും വിറ്റാലും കുഴപ്പമില്ല, അവിടേക്കൊന്ന് പോയി നമുക്കൊന്ന് അടിച്ചു പൊളിക്കാം എന്നൊരു ചിന്തയിലേക്ക് സമൂഹം പുതിയ പുരോഗമനായി ചിന്തിച്ചു പോകുമ്പോൾ മറ്റുള്ള ഇസ്ലാമിക മൂല്യങ്ങളെ തള്ളിക്കളയുന്നൊരവസ്ഥ വരരുത്. അപ്പോൾ ധാർമ്മിക മൂല്യമുള്ള ഒരു സമൂഹത്തിനെ കെട്ടിപ്പടുത്തുക എന്നത് പ്രബോധകൻ്റെ ദൗത്യമാണ്. ആ പ്രബോധക ദൗത്യമാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് തൻ്റെ പ്രഭാഷണത്തിലൂടെ പറഞ്ഞത്.
അത് ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാകും. അല്ലാതെ ആ ഉമ്മയെ വ്യക്തിഹത്യ ചെയ്തതോ അതിനെടുത്ത് വളച്ചൊടിച്ച് അങ്ങനെയാണ് ഇസ്ലാം, എന്താ വിധവകൾക്ക് യാത്ര ചെയ്യാൻ പറ്റൂലേ, ഈ ഉസ് ഈ കാക്ക എവിടെ നിന്നാണ് വന്നത്, അങ്ങനെ തുടങ്ങിയിട്ട് ഉസ്താദിനെ ഇനി എന്തൊക്കെ പറയാൻ പറ്റുമോ? അതൊക്കെ അങ്ങനെയാണ്. തലയെക്കെട്ട് കെട്ടിയ ഒരു ശുഭവസ്ത്രധാരി എന്തെങ്കിലും നന്മകൾ പറഞ്ഞാൽ അവർക്കെതിരെ കുതിര കയറാൻ വേണ്ടിയിട്ട്, അവർക്കെതിരെ എന്തെങ്കിലും പറയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ നിഷ്പക്ഷമായി ചിന്തിച്ചാൽ മനസ്സിലാകും ഉസ്താദ് പറഞ്ഞത് വിശ്വാസികളോടാണ്, വിശ്വാസ മൂല്യങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ആ പറഞ്ഞത്. ഈ റീൽസിലൂടെ ആ ഉമ്മ പറഞ്ഞു വെക്കുന്നത് അല്ലെങ്കിൽ ആ ഉമ്മയെ കൊണ്ട് പറയിപ്പിച്ചതായിരിക്കാം, ഒരു ട്രാവൽ കമ്പനി ഇട്ട പരസ്യമായിരിക്കാം, അവരുടെ കൂട്ടുകാരെ കൂടി വന്നോ എന്ന് പറഞ്ഞ് പേര് വിളിച്ചുകൊണ്ട് അവിടെ എവിടെയെങ്കിലും ഇരിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആ വിളിക്കുന്ന റീൽസ് ഇടുന്ന ഇസ്ലാം സ്ത്രീ രംഗപ്രവേശനത്തിന് ചില പരിമിതികളും പരിധികളും നിശ്ചയിച്ചിട്ടുണ്ട്. അത് അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. അത് ഇസ്ലാമിൻ്റെ മാനമാണ്, അതിൻ്റെതായ മൂല്യമായ ബോധങ്ങളാണ്. അത് മുസ്ലിം സ്ത്രീ എന്ന രൂപത്തിൽ അത് വേണ്ടുവോളം ആസ്വദിക്കുന്നവരാണ് ഇസ്ലാമിൻ്റെ മുസ്ലിമീങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ ചുരുക്കുന്നു, ഇത്തരം വിമർശനങ്ങൾ വളരെയധികം ബുദ്ധിപരമായി നാം ചിന്തിക്കണം. നമുക്ക് ഇസ്ലാമികമായ ഒരു ഒരു സമൂഹത്തിനോടാണ് ഉസ്താദ് സംസാരിച്ചത്. അത് അവർക്ക് പുനരുദ്ധാരണം നടത്തുന്നതിന് വേണ്ടി, അവർക്ക് മൂല്യമുള്ള ചിന്തകൾ ഉണർത്തുന്നതിന് വേണ്ടി ഒരു ഉദാഹരണം പറഞ്ഞു വെച്ചതാണ്. അത് മാത്രം കട്ട് ചെയ്ത് സമൂഹത്തിൽ വ്യാപിപ്പിക്കുന്ന ഇത്തരം ദുർപ്രവർത്തനങ്ങൾക്കും ഇത്തരം കാര്യങ്ങൾ വരുന്ന സമയത്ത് വിമർശനാത്മകമായി ഇതിനെ കൊണ്ടു ചെന്ന് എത്രത്തോളം ഒരാളെ അധംപതിപ്പിക്കാൻ കഴിയുമോ, അടിച്ചേൽപ്പിക്കാൻ പറ്റിയോ, ആ രൂപത്തിലേക്ക് കൊണ്ടുപോകുന്ന ഈ ഒരു പ്രവണതയാണ് ഞാൻ എതിർക്കേണ്ടത്. അതുപോലെ ആ ഒരു കത്ത് വന്നു, മകളുടെ ഒരു കത്ത് വന്നു, ഇത് നമുക്ക് വളരെ വേദന ഉണ്ടാക്കിയതാണ്, മരണ വീടുകളിൽ പോലും പോകാൻ പറ്റുന്നില്ല. ഈ വേദന ഉണ്ടാക്കിയത് ഉസ്താദിൻ്റെ വാക്കുകളല്ലല്ലോ. ഉസ്താദ് കറക്റ്റ് കാര്യങ്ങൾ അവിടെ പറഞ്ഞു, അതെടുത്ത് മീഡിയകളാണ് വളച്ചൊടിച്ച് വേദനിപ്പിക്കുന്ന രൂപത്തിൽ അത് വൈറലാക്കി നിങ്ങളുടെ കുടുംബത്തിനെ വേദനിപ്പിച്ചത്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ മാത്രം നിങ്ങളെല്ലാവരും മനസ്സിലാക്കണമെന്ന് മാത്രം പറഞ്ഞ് ഇത്തരം വിമർശനങ്ങളൊക്കെ പറയുന്നവർ, നിങ്ങൾക്ക് ചിലപ്പോൾ ചാനലിൻ്റെ റീച്ചിന് വേണ്ടിയായിരിക്കും നിങ്ങൾ പറയുക, പക്ഷേ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഒരു പണ്ഡിതനെ വിമർശിക്കാൻ. ആദ്യം ibraheem saqafi puzakatiri ഉസ്താദിൻ്റെ പ്രഭാഷണങ്ങളും ക്ലാസ്സുകളൊക്കെ ഒന്ന് കേട്ടു നോക്കുക എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് ഈ സമയം പറയാനുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട ആർക്കെങ്കിലും വല്ല വേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ നല്ല ഒരു ബുദ്ധിയോടെ എടുത്ത് ഉസ്താദ് പറഞ്ഞതിൻ്റെ കഴമ്പെന്താണ്, അതിൻ്റെ ഉസ്താദ് ഉദ്ദേശിച്ച എന്താണ് എന്ന് നാം മനസ്സിലാക്കുക എന്ന് മാത്രം പറഞ്ഞ് തൽക്കാലം നിർത്തുന്നു. ഇനി മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.